ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കിടിലൻ കപ്പ പുഴുങ്ങിയതിൻ്റെ റെസിപ്പിയുമായാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ 2 കപ്പ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ പീസുകളാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റവിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിക്കണം. കപ്പ മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഇപ്പോൾ ഞാൻ കപ്പ പുഴുങ്ങാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റായി. നന്നായിട്ട് വേകുന്ന കപ്പയായതുകൊണ്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് പകുതി വേവാകുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നാലേ കപ്പയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വേവും കൂടി വേവിക്കാം. ഇപ്പോൾ പകുതി വേവായിട്ടുള്ളൂ. ഇനി ഒരു 2 മിനിറ്റും കൂടി ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും കപ്പയിൽ നല്ലവണ്ണം ഉപ്പ് പിടിക്കും. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉടയണ കപ്പയാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം മുഴുവനും നന്നായിട്ട് ഊറ്റിക്കളയാം. എത്ര നല്ല കപ്പയാണെങ്കിലും നമ്മൾ വെള്ളം മുഴുവനും ഊറ്റിക്കളയണം പുഴുങ്ങിയതിന് ശേഷം. അതിനൊരു കട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വെള്ളം മുഴുവനും ഊറ്റിക്കളയാം. ഇനി ഞാൻ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് വേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ കപ്പ വെള്ളം ഊറ്റിക്കളഞ്ഞ് വീണ്ടും ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ നമ്മൾ പച്ചമുളകും ഉള്ളിയും വേപ്പിലയൊക്കെ ചതച്ച് ചേർത്താൽ. ഇതിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. ഈ ചൂട് കൊണ്ട് തന്നെ അത് പിന്നെ ശരിയായിക്കോളും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പച്ച വെളിച്ചെണ്ണയും ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കപ്പ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 പിടി തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റായിരിക്കും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇത് കഴിക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് അടച്ചു വെക്കാം. എന്നിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വെറുതെയും കഴിക്കാം, രാവിലെയും വൈകിട്ടൊക്കെ ചായയോടൊപ്പവും കഴിക്കാം, അതേപോലെ മീൻകറിയുടെ ഒപ്പവും കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.